നമസ്കാരം. ഒരിക്കൽ കൂടി എല്ലാവർക്കും നാച്ചർ ഓഫ് ക്രിയേഷൻസിലേക്ക് സ്വാഗതം. ഇന്നത്തെ സുപ്രധാന സംഭവം എന്ന് പറയുന്നത് രണ്ട് വർഷത്തോളമായി ഗസയിൽ നടന്നുകൊണ്ടിരുന്ന യുദ്ധം അവസാനിപ്പിച്ചു, ഗസയിൽ സമാധാനം പുലരുന്നു എന്നുള്ളതാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് തുടങ്ങിയ യുദ്ധം അവസാനിച്ചിരിക്കുന്നു എന്ന് വേണമെന്ന് നമുക്ക് പറയാം. ഇനിയും അതിന് പൂർണ്ണത വന്നിട്ടില്ലെങ്കിലും ഒരു വിധത്തിൽ അവസാനിച്ചു എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. പക്ഷേ രണ്ട് വർഷം പിന്നിട്ടപ്പോൾ അത് അവസാനിച്ചിരിക്കുന്നു എന്നുള്ള ഒരു സന്തോഷത്തിലാണ് ഗസയിലെ ആളുകളും ടെൽ അവീവിലെ ആളുകളും ഉണ്ടാകുന്ന ഒരു മനസ്സിൻ്റെ ഒരു സന്തോഷം എന്ന് പറയുന്നത്. അപ്പോൾ ബന്ദികളെ മോചിപ്പിക്കാൻ തയ്യാറായി ഗസയും ഇസ്രായേലിന്റെ പക്കലുള്ള ബന്ദികളെ മോചിപ്പിക്കാൻ തയ്യാറായി ഇസ്രായേലും നിൽക്കുമ്പോൾ ടെൽ അവീവിൽ ബന്ദികളെ കാത്ത് ധാരാളം പേർ അവരുടെ ബന്ധുക്കൾ നിൽപ്പുണ്ട്. റെഡ് ക്രോസിന്റെ സഹായത്തോടു കൂടിയാണ് ബന്ദികളെ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറുന്നത്. അതായത് ഇസ്രായേൽ ഗാസ അതിർത്തി പ്രദേശങ്ങളിൽ ഈ ബന്ദികളുടെ ബന്ധുക്കളെല്ലാവരും പ്ലക്കാർഡുകളുമായി കാത്തു നിൽക്കുകയാണ്. രണ്ട് വർഷത്തോളമായി അവരുടെ ബന്ധുക്കളെ കാണാതെ കാത്തിരിക്കുന്നു. ജീവനോടെ ഉണ്ടോ ഇല്ലയോ എന്നുള്ള ഒരു സംശയമാണ് ഇരു കൂട്ടർക്കും തമ്മിലുള്ളത്. എന്തായാലും ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നിലനിൽപ്പിന് വേണ്ടി തുടങ്ങിയ ഒരു യുദ്ധം എന്തായാലും ഇന്ന് അവസാനിച്ചിരിക്കുന്നു എന്നുള്ളതിൽ വളരെയേറെ സന്തോഷമാണ് ലോകരാജ്യങ്ങൾ മുഴുവൻ ഇസ്രായേലിനെയും ഗസയെയും നോക്കിക്കാണുന്ന രാജ്യങ്ങൾക്ക് മുഴുവനും അവിടുത്തെ കുട്ടികളുടെ സമാധാനം ആണ് ആഗ്രഹിച്ചുകൊണ്ടിരുന്നത്. എന്തായാലും അത് ട്രംപ് ഇടപെട്ട് ആ യുദ്ധം അവസാനിപ്പിച്ചു എന്നാണ് അവിടുത്തെ ജനങ്ങളെല്ലാം പറയുന്നത്. ട്രംപിന് വളരെയേറെ നന്ദി അർപ്പിച്ചുകൊണ്ടുള്ള പ്ലക്കാർഡുകളും അവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നു. നന്ദി ട്രംപ്, thank you Trump എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള പ്ലക്കാർഡുകളാണ് അവിടെ നിര നിരവധിയായി ഉയർന്ന് ഉയർന്നിരിക്കുന്നത്. ഇനി ട്രംപ് ഒരു വിധത്തിൽ പറഞ്ഞാൽ അദ്ദേഹത്തിന് നൊബേൽ സമ്മാനത്തിന് വേണ്ടിയായിരുന്നു ഈ യുദ്ധങ്ങൾ തുടങ്ങി വെച്ചതും അതിൻ്റെ സമാധാന ചർച്ചകൾ നടത്തിയിരുന്നതും. എങ്കിലും എല്ലാം ട്രംപ് ഉദ്ദേശിച്ചതുപോലെ നൊബേൽ പ്രൈസ് മറ്റൊരാൾക്ക് പോയി എന്നുള്ളതിൽ ഇപ്പോൾ ട്രംപിന് വല്ല വളരെയേറെ വിഷമമുണ്ട്. എന്നാലും ഒരു തരത്തിൽ പറഞ്ഞാൽ വിഷമം ഉണ്ടാക്കേണ്ട കാര്യമില്ല. ട്രംപിൻ്റെ ഒരു അനുയായി തന്നെയാണ് ഈ നൊബേൽ പ്രൈസ് ജേതാവ് എന്ന് പറയുന്നത്. സമാധാനത്തിന് വേണ്ടിയുള്ള നൊബേൽ പ്രൈസ് എന്ന് പറയുമ്പോൾ അവിടെ ജനാധിപത്യം നിലനിർത്താനുള്ള ശ്രമത്തിലായിരുന്നു. വളരെ അധികം പ്രാവശ്യം ഗവർണർ തെരഞ്ഞെടുപ്പിലും മറ്റും നിന്ന് തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്ന ഒരു സ്ത്രീയാണ് അവിടെ സമാധാനത്തിനുള്ള നൊബേൽ പുരസ്കാരം ഏറ്റുവാങ്ങിയിരിക്കുന്നത്. അവരുടെ പേര് മറിയ കൊറീന മച്ചാവോ എന്നാണ്. വെനിസുലൻ സ്വദേശിയാണ് അവർ. അവിടുത്തെ ജനാധിപത്യത്തിലുള്ള ഒരു പ്രവർത്തകയാണ് അവർ. അവർക്കാണ് ഇപ്പോൾ നൊബേൽ പ്രൈസ് കിട്ടിയിരിക്കുന്നത്. എന്തായാലും നൊബേൽ പ്രൈസ് അല്ല നമ്മുടെ വിഷയം. നമ്മുടെ ഇപ്പോൾ ഗസയിൽ സമാധാനം പുലർന്നിരിക്കുന്നു എന്നുള്ളതാണ്. നിരവധി ആളുകൾ ആണ് ബന്ദികളായി ഹമാസ് പിടിച്ചുകൊണ്ടുപോയത്. അതിൽ ഇരുപത് പേരെ മാത്രമാണ് ഇപ്പോൾ മോചിപ്പിക്കുന്നത്. നിരവധി പേർ കസ്റ്റഡിയിൽ തന്നെ അവരുടെ ജീവൻ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. യുദ്ധങ്ങളിലൂടെയും പട്ടിണി മൂലവും മരണപ്പെടുന്ന സാഹചര്യം ഉണ്ടായി. എന്നിരുന്നാലും ബാക്കിയുള്ള ഇരുപത് പേരെ ഇപ്പോൾ കൈമാറുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇസ്രായേലിൽ നിന്ന് ഹമാസ് പിടിച്ചുകൊണ്ടുപോയ ഏഴോളം ബന്ദികളെ ഇപ്പോൾ റെഡ് ക്രോസിന് കൈമാറിയിട്ടുണ്ട് എന്ന് റിപ്പോർട്ട് വരുന്നുണ്ട്. എന്തായാലും എല്ലാ ബന്ദികളെയും അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറി അവിടെ സമാധാനം പുലരട്ടെ എന്ന് തന്നെയാണ് നമുക്ക് ആഗ്രഹിക്കാൻ പറ്റുന്ന കാര്യം എന്ന് പറയുന്നത്. എന്തായാലും നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രിയും അതിൽ ഇടപെട്ടിരുന്നു എന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. ട്രംപ് ഇടപെട്ട് ഈ കാര്യങ്ങളൊക്കെ ചെയ്തു എന്നാണ് നാട്ടുകാരുടെ വിചാരം. ഇനി എന്തായാലും ശരി തന്നെ, ഒരു സമാധാനം അവിടെ പുല പുലരട്ടെ, ലോക ഒരു മൂന്നാം ലോകമഹായുദ്ധത്തിലേക്ക് പോകാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. ഒരു യുദ്ധത്തിന്റെ ഭരണ പരിണിത ഫലങ്ങൾ എന്താണെന്ന് ഇപ്പോഴുള്ള ജനതയ്ക്ക് അറിയില്ലെങ്കിലും മുൻപ് ജീവിച്ചിരുന്നവർക്ക് കൃത്യമായി അറിയാൻ സാധിക്കുന്നതാണ്. പല വിധത്തിലുള്ള അണുബോംബ് വർഷങ്ങളാണ് ഒരു യുദ്ധമുണ്ടായാൽ ഇരുഭാഗത്തു നിന്നും ഇടുന്നത്. അതായത് ഏത് രാജ്യമാണോ യുദ്ധത്തിന് ഇരയാകപ്പെടുന്നത് ആ രാജ്യം മുഴുവൻ നശിക്കും എന്നുള്ളതാണ്. എന്നാലും മറ്റു രാജ്യങ്ങൾക്കും കേടുപാടുകൾ സംഭവിക്കും എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. ഇസ്രായേൽ നടത്തിയ യുദ്ധത്തിന് ഇരയാവേണ്ടി വന്ന രാജ്യമാണ് ഹമാസ് എന്ന് പറയുന്നത്. ഹമാസിലെ ഒട്ടുമിക്ക ആളുകളും കുട്ടികളും വയോധികരും എല്ലാവരും ഭക്ഷണത്തിന്റെ മുൻപിൽ പോലും മരണം മരണപ്പെടാൻ ഉള്ള സാഹചര്യമാണ് ഉണ്ടായത്. ദിവസങ്ങളോളം പട്ടിണി കിടക്കുന്നവരുടെ മുന്നിലേക്ക് ഒരു പൊതി ഭക്ഷണം എത്തിച്ചു കൊടുത്തിട്ട് അത് വാങ്ങാൻ ക്യൂ നിൽക്കുന്നവർക്ക് നേരെ വെടിയുതിർക്കുന്ന ഒരു രംഗങ്ങളൊക്കെയാണ് ഇസ്രായേൽ ഹമാസിൽ നടത്തിക്കൊണ്ടിരുന്നത്. എന്തായാലും അതിനൊക്കെ ഒരു അറുതി വരട്ടെ എന്ന് നമുക്ക് ആശ്വസിക്കാവുന്നതാണ്. എന്തായാലും ഈ ഒരു ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു സയണിസ്റ്റ് രാജ്യം മറ്റുള്ള അറബ് രാജ്യങ്ങളെ പോലും കളത്തിലേക്ക് ഇറക്കാനുള്ള ഒരു സംഘടിത ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഇതുവരെ പല രാജ്യങ്ങൾക്ക് നേരെയും ഇറാന് നേരെയും ഖത്തറിന് നേരെയുമൊക്കെ ഹമാസിലെ തീവ്രവാദികൾ എന്നുള്ള പേരിൽ യുദ്ധം നടത്തിക്കൊണ്ടിരുന്നത്. നമുക്കറിയാം, ഇപ്പോൾ ചുറ്റിനും അറബ് രാജ്യങ്ങളാണുള്ളത്. അറബ് രാജ്യങ്ങൾക്ക് ഏതിനെങ്കിലും എന്തെങ്കിലും സംഭവിച്ചാൽ അവിടുത്തെ ക്രമാസമാധാന നില തകരും എന്നുള്ളതിൽ, അവിടെ ക്രമാസമാധാന നില തകരുകയാണെങ്കിൽ നമ്മുടെ ഇന്ത്യയുടെ ഒരു രംഗമായിരിക്കും താഴേക്ക് പോകുന്നത്. തീർച്ചയായും നമ്മുടെ സഹോദരങ്ങൾ ഉൾപ്പെടെ വളരെയേറെ പേർ ഗൾഫ് രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവരാണ് ഏറ്റവും കൂടുതലുള്ളത്. കാരണം ഇന്ത്യയിൽ ജോലി ഇല്ലാത്തത് കൊണ്ടാണ് അവിടെ പോയി മറ്റു രാജ്യങ്ങളിൽ പോയി ജോലി തേടി പോകുന്നവരാണ് ഏറ്റവും കൂടുതലുള്ളത്. അപ്പൊ അവരുടെ സമാധാനം നഷ്ടപ്പെടും എന്നുള്ളതാണ് ഒരു വിഷയം എന്ന് പറയുന്നത്. ഇപ്പോൾ നമുക്ക് തന്നെ അറിയാം, ഖത്തറിൽ ഇസ്രായേൽ ബോംബിട്ടപ്പോൾ, ആക്രമിച്ചപ്പോൾ നമ്മുടെ നാട്ടിൽ നിന്ന് ഒരുപാട് പേർ ആശങ്കപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അതായത് അവിടെയുള്ളവർക്ക് എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ള ഒരു ആശങ്കയാണ് നമ്മുടെ ഇന്ത്യയിലുള്ള കൂടുതലും കേരളത്തിലുള്ള സഹോദരങ്ങൾക്കുണ്ടായത്. ഒരു അഞ്ചര ലക്ഷത്തോളം ആളുകളാണ്, കേരളീയരാണ് ഖത്തറിലൊക്കെ ജോലി ചെയ്യുന്നത്, നമുക്കറിയാം. അപ്പോൾ ആ സ്ഥിതിക്ക് ഖത്തർ അതിനിരയായാൽ ഖത്തറിനെ സപ്പോർട്ട് ചെയ്യുന്ന പല രാജ്യങ്ങളും മുന്നോട്ട് വരും. അതോടുകൂടി ജി സി സി മേഖലയിൽ ഒരു എല്ലാ രാജ്യങ്ങളും കൂടി ചേർന്ന ഒരു യുദ്ധത്തിന്റെ പ്രതീതി ഉണ്ടാവുകയും എല്ലായിടത്തേക്കും അത് ബാധിക്കുകയും ചെയ്യും എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. എന്തായാലും ട്രംപ് ഇടപെട്ടായാലും നെതന്യാഹു ശ്രമിച്ചിട്ടായാലും പിൻവാങ്ങിയിട്ടായാലും അവിടെ ഒരു യുദ്ധം ഒഴിവാക്കുന്നത് ഈ ഇപ്പോഴത്തെ അവസ്ഥയിൽ അനിവാര്യം തന്നെയാണ്. എന്തായാലും ഈ തകർപ്പ തകർക്കപ്പെട്ട ഫലസ്തീൻ എന്ന് പറയുന്ന ഈ പ്രദേശം വളരെയേറെ ശ്രമഫലമായി മാത്രമേ ഇനി പുനരുദ്ധാരണം നടക്കുകയുള്ളൂ. അതിന് ഒരുപാട് രാജ്യങ്ങളുടെ സഹായം ആവശ്യമാണ്. സാമ്പത്തിക സഹായമായാലും മറ്റു രീതിയിലുള്ള സഹായമായാലും രാജ്യങ്ങളുടെയും റെഡ് ക്രോസിൻ്റെയും അതുപോലെയുള്ള സന്നദ്ധ സംഘടനകളുടെയും ഒക്കെ സഹായം കൊണ്ട് മാത്രമേ അവർക്കിനി ഉയർത്തെഴുന്നേൽക്കാൻ സാധിക്കുകയുള്ളൂ. കാരണം അത്രത്തോളം തകർത്ത് തരിപ്പണമാക്കിയിരിക്കുകയാണ് ഇസ്രായേൽ ഹമാസിനെ, ഫലസ്തീനെ. അതായത് ഇനിയുള്ള അറബി രാജ്യങ്ങൾ വേണം, അറബ് രാജ്യങ്ങൾ വേണം ഇനി ആ ഹമാസിനെ, അതായത് ഈ ഗസയെ ഉയർത്തിക്കൊണ്ടുവരാൻ. എന്തായാലും ഈ രണ്ട് വർഷത്തോളം ഒരു രാജ്യമല്ലാത്ത ഒരു ഫലസ്തീൻ ഈ സർവ ആയുധ ശേഷിയുള്ള അമേരിക്കയുടെ സപ്പോർട്ടുള്ള ഇസ്രായേലിനോട് പിടിച്ചു നിന്നു എന്നുള്ളതിൽ തന്നെ വളരെ വലിയൊരു ആശ്വാസമാണ്. ആശ്വാസം എന്ന് പറയുമ്പോൾ അവരെ നമുക്ക് അവരുടെ എന്താ പറയുക, അവരുടെ ആ യശസ് ഉയർത്തി തന്നെ നിൽക്കുകയാണ് ഇപ്പോഴും. അവരുടെ മുന്നിൽ തോറ്റു കൊടുത്തിട്ടില്ല എന്നുള്ളതിൽ ഒരു രാജ്യമല്ലാത്തതിൻ്റെ പേരിൽ തന്നെ അവർക്ക് യാതൊരുവിധ യുദ്ധോപകരണങ്ങളും അവരുടെ കൈവശമില്ല. ഒരു എയർപോർട്ട് പോലും ഫലസ്തീനിൽ ഇല്ലാത്ത ഒരു സ്ഥിതിവിശേഷമാണ്. അതായത് അവർ സർവ്വ സൈന്യങ്ങളും ഉപയോഗിച്ച് എതിർക്കുമ്പോൾ ഇവിടെ അമ്പും വില്ലും വെട്ടുകത്തിയും കോടാലിയും ഒക്കെ വെച്ചാണ് അവർ എതിർത്തുകൊണ്ടിരുന്നത്. ആ ഒരു സ്ഥിതിയാണ് ഫലസ്തീനുള്ളത്. മുൻപ് ഫലസ്തീൻ്റെ ഇസ്രായേലിൻ്റെയും കഥകളൊക്കെ നമ്മുടെ ബൈബിളിലും മറ്റും പ്രതിപാദിക്കുന്നുണ്ട്. എന്നിരുന്നാലും തന്നെയും ജൂതന്മാരാണ് ഫലസ്തീനുള്ളത്. ഒരു ജൂത സയണിസ്റ്റ് രാഷ്ട്രമാണ് ഈ ഇസ്രായേൽ എന്ന് പറയുന്നത്. ഇസ്രായേലിയരെ നമുക്ക് നമ്മുടെ ക്രിസ്ത്യാനികൾക്ക് പോലും എതിരായിട്ടുള്ള ആളുകളാണ്. നമ്മുടെ യേശുക്രിസ്തുവിനെ പോലും ഒറ്റുകൊടുത്ത ഒരു ആളുകളാണ് ജൂതന്മാർ എന്ന് പറയുമ്പോൾ. ജൂതന്മാർ ഒരിക്കലും അത് രാജ്യത്തിന് സപ്പോർട്ടാവുകയില്ല എന്നുള്ളത് സത്യം തന്നെയാണ്. പണ്ട് ഹിറ്റ്ലർ യുദ്ധം ചെയ്തത് ആരോടാണ്? ക്രിസ്ത്യാനികളോടുള്ള ഈ ജൂതന്മാരോടാണ് മാത്രമാണ് യുദ്ധം ചെയ്തത്. ഇനിയൊരു ആയിരത്തോളം ജൂതന്മാരെ ഞാൻ ബാക്കി വെച്ചിട്ടുണ്ട്, അവരിൽ നിന്ന് ലോകം നിങ്ങൾ പഠിക്കും എന്നാണ് ഹിറ്റ്ലർ പറഞ്ഞത്. അപ്പൊ ആ ബാക്കി വെച്ച ജൂതന്മാരാണ് ഇപ്പോൾ ഈ പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. യുദ്ധം ചെയ്യാനും മറ്റുള്ളവരെ യുദ്ധത്തിലേക്ക് വലിച്ചിടാനുമൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ ഫലസ്തീൻ എന്ന് പറയുന്ന രാജ്യത്തെ ഇനി പുനരുദ്ധാരിക്കണമെങ്കിൽ നമ്മുടെ അറബ് അറബ് രാജ്യങ്ങൾ ശ്രമിക്കുക തന്നെ വേണം തീർച്ചയായും. എന്തായാലും ഇസ്രായേൽ തകർത്ത് തരിപ്പണമാക്കിയ ഫലസ്തീനെ പുനരുജ്ജീവിപ്പിക്കണമെങ്കിൽ ഇനിയും അറബ് രാജ്യങ്ങളുടെ സഹായം തന്നെ ആവശ്യമാണ്. അവർ ഇതിനു മുമ്പും അവർ തന്നെയാണ് ഈ ഫലസ്തീൻ എന്ന് പറയുന്ന രാജ്യത്തെ താങ്ങി നിർത്തിയിരുന്നത്. ഇനിയും അത് തുടരും എന്ന് തന്നെയാണ് നമുക്ക് ഊഹിക്കാൻ കഴിയുന്നത്. ഈ യുദ്ധസമയത്ത് പോലും ഫലസ്തീനെ താങ്ങി നിർത്തിയിരുന്നത് അറബ് രാജ്യങ്ങൾ തന്നെയാണ്. വസ്ത്രമായാലും ധനസഹായമായാലും അതുപോലെ മറ്റുള്ള സഹായങ്ങൾ ആയാലും തന്നെ അവർ എത്തിച്ചു കൊടുത്താണ് ഫലസ്തീനെ താങ്ങി നിർത്തിയിരുന്നത്. എന്തായാലും ഇസ്രായേൽ തകർത്തെറിഞ്ഞ ഫലസ്തീനെ അവർ പുതുക്കി പണിയുക തന്നെ ചെയ്യും. അറബ് രാജ്യങ്ങൾ നേരിട്ട് ഫലസ്തീൻ ഇസ്രായേൽ വിഷയത്തിൽ ഇടപെട്ടിരുന്നില്ല എന്ന് മാത്രമേയുള്ളൂ. പക്ഷേ അവർ മറ്റുള്ള സഹായങ്ങളെല്ലാം ചെയ്ത് ചെയ്യുന്നുണ്ടായിരുന്നു ഫലസ്തീന് വേണ്ടി. കാരണം അറബ് രാജ്യങ്ങൾ സൈനികമായി ഇടപെട്ടില്ലെന്ന് മാത്രമേയുള്ളൂ. മറ്റുള്ള സമാധാന ചർച്ചകളിലും മറ്റും അറബ് രാജ്യങ്ങൾ തീർച്ചയായും ഇടപെടുന്നുണ്ടായിരുന്നു. ഈ യുദ്ധത്തിനിടയിൽ ഹമാസിന് വേണ്ടി, ഫലസ്തീന് വേണ്ടി അറബ് രാജ്യങ്ങൾ സൈനികമായി ഇടപെട്ടിരുന്നെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ.
നമുക്കറിയാം, നമ്മുടെ സഹോദരങ്ങൾ ജോലി ചെയ്യുന്ന അറബ് രാജ്യങ്ങൾ ഒന്നാകെ യുദ്ധക്കളമാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇസ്രായേൽ എന്ന എന്ന സയണിസ്റ്റ് ഭരണകൂടം അമേരിക്കയുടെ സഹായത്തോടുകൂടി ഈ അറബ് രാജ്യങ്ങൾക്കെതിരെ യുദ്ധം അഴിച്ചുവിടും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എന്നാൽ അന്തിമ വിജയം അറബ് രാജ്യങ്ങൾക്കാണെങ്കിൽ പോലും അവിടെയുള്ള ജനങ്ങൾ കേൾക്കുന്ന മുറിവുകൾ, അതായത് യുദ്ധത്തിൽ ഏൽക്കുന്ന മുറിവുകൾ രാജ്യത്തിന് താങ്ങാവുന്നതായിരിക്കില്ല, ഒരു രാജ്യത്തിനും. എന്നാൽ ഈ അറബ് രാജ്യങ്ങളും കൂടെ കളത്തിൽ ഇറക്കണമെന്നായിരുന്നു ഈ സയണിസ്റ്റ് രാജ്യമായ ഇസ്രായേലിന്റെയും നെതന്യാഹുവിന്റെയും ഒരു കളി എന്ന് പറഞ്ഞിരുന്നത്. പക്ഷേ അത് അറബ് രാജ്യങ്ങൾ മനസ്സിലാക്കി അവർ അതിനനുസരിച്ച് തന്നെ മുന്നോട്ട് പോവുകയായിരുന്നു. എന്നാൽ അറബ് രാജ്യങ്ങളെ ഇസ്രായേൽ ആക്രമിച്ചാൽ ലോകമൊന്നാകെ ഇസ്രായേലിന് നേരെ തിരിയും എന്നുള്ള കാര്യമൊക്കെ വെറും ഷണ്ണത്തരം തന്നെയാണ്. അങ്ങനെ ആരും തിരിയില്ല. അവർ ഇരുകൂട്ടരും സമാധാന ചർച്ചകളിൽ ഒപ്പുവയ്ക്കും, പല വിധത്തിലുള്ള പ്രസ്താവനകളിലും ഒപ്പുവയ്ക്കും എന്നൊക്കെ അല്ലാതെ മറ്റൊരു തരത്തിലുള്ള യുദ്ധം അവസാനിപ്പിക്കാനുള്ള യാതൊരു തരത്തിലും ഒരു രാജ്യങ്ങളും ഇസ്രായേലിന് നേരെ തിരിയില്ല എന്നുള്ളതാണ് സത്യം. എന്നാൽ അങ്ങനെ യുദ്ധമുണ്ടാകുമ്പോൾ മറ്റു പല രാജ്യങ്ങളിലും ഒരു പ്രമേയം ഇറക്കിയാൽ തീർച്ചയായും അമേരിക്ക അത് വീറ്റോ ചെയ്യും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇത് മറ്റു ലോകരാജ്യങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. അതായത് അറബ് മേഖലയിൽ ഉണ്ടാകുന്ന ഏതൊരാക്രമണവും തദ്ദേശ ജനതയെ മാത്രമല്ല, അവിടേക്ക് കുടിയേറി ജീവിതം കെട്ടിപ്പടുക്കുന്ന നമ്മുടെ ഇന്ത്യൻ ജനതയെ പോലുള്ള ജനങ്ങളെയും അത് കൂടുതൽ ബാധിക്കും. അതിനുദാഹരണമാണ് ഖത്തറിൽ ഒരു ബോംബ് വീണപ്പോൾ ഈ കൊച്ചു കേരളത്തിൽ നിന്ന് നമ്മൾ ഞെട്ടിയില്ലേ? മാത്രമല്ല, അതൊരു യുദ്ധമായി മാറുമോ എന്ന് തന്നെ നമ്മൾ ആശങ്കപ്പെട്ടിരുന്നു. അവിടുത്തെ പ്രവാസികളായ മലയാളികളുടെയും മലയാളികളുടെയും നമ്മുടെ കൊച്ചു കേരളത്തിലെ അവരുടെ കുടുംബങ്ങളുടെയും വീടുകളിൽ ഉള്ളവരുടെ നെഞ്ച് കത്തിയില്ലേ? തീർച്ചയായും സംഭവിച്ചിട്ടുണ്ട്. ഒരു ബോംബിന് കണ്ണും കാതുമില്ല. അതിന് മലയാളിയാണോ അറബിയാണോ ഇതൊന്നും മനസ്സിലാക്കാനുള്ള കഴിവുമില്ല. അതിന് തലച്ചോറും ഹൃദയവുമില്ല. കൊല്ലുകയാണ് അതിൻ്റെ ലക്ഷ്യം, നശീകരണമാണ് അതിൻ്റെ ദൗത്യം. അപ്പോൾ അത് അത് തീർച്ചയായും ചെയ്തുകൊണ്ടിരിക്കും. ഒരു ബോംബും ഒരിടത്തും സമാധാനം സൃഷ്ടിക്കില്ല, ഒരു ആയുധങ്ങളും ഒരു മുറിവിനെയും ശമിപ്പിക്കില്ല. അതായത് യുദ്ധം ആരംഭിക്കുന്നത് പോലെ ആയിരിക്കില്ല അവസാനിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അറബ് രാജ്യങ്ങൾ ഒരു യുദ്ധം ആഗ്രഹിക്കാത്തത്.
ഇപ്പോൾ ഇസ്രായേൽ ഫലസ്തീന് നേരെ നടത്തിക്കൊണ്ടിരുന്ന യുദ്ധം അല്ല, ഒരു ഏകപക്ഷീയമായ ആക്രമണം മാത്രമായിരുന്നു. അത് അവസാനിപ്പിക്കാനായി അറബ് രാജ്യങ്ങൾ തീർച്ചയായും ഇടപെടുന്നുമുണ്ടായിരുന്നു. ഇനി ഈ യുദ്ധം അവസാനിച്ച സ്ഥിതിക്ക് അവിടുത്തെ ജനങ്ങൾക്ക് അറബ് രാജ്യങ്ങളിൽ നിന്ന് കൈയഴിഞ്ഞ ഒരു സഹായ പ്രവാഹം തന്നെ ഉണ്ടാകും, തീർച്ചയാണ്. ഈ യുദ്ധസമയത്ത് പോലും അവർ അത് ചെയ്യുന്നുണ്ടായിരുന്നു. എന്നിട്ട് പോലും ഫലസ്തീനെ നശിപ്പിച്ച് തരിപ്പണമാക്കിയിട്ട് പോലും അറബ് രാജ്യങ്ങൾ അവരുടെ സൈനിക നടപടിയിലേക്ക് ഇസ്രായേലിനെതിരെ തിരിഞ്ഞില്ല. തിരിഞ്ഞിരുന്നുവെങ്കിൽ മുൻപ് പറഞ്ഞതുപോലെ ഒരു ആഗോള യുദ്ധമായി മാറാൻ സാധ്യതയുണ്ടായിരുന്നു. അറബ് രാജ്യങ്ങൾ മുഴുവനും ഒരു യുദ്ധക്കളമായി മാറുമായിരുന്നു. നമ്മുടെ ഇന്ത്യൻ ജനത മുഴുവൻ തിരികെ വരേണ്ടി വന്ന് വരുമായിരുന്നു. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് പോകാൻ അവർ അറബ് രാജ്യങ്ങൾ അവസരം ഉണ്ടാക്കിയില്ല എന്നുള്ളതാണ് സത്യം. എന്നാൽ ഈ കേരളത്തിൽ ഇരുന്നുകൊണ്ട് പലരും ആഗ്രഹിച്ചു, എന്തുകൊണ്ടാണ് അറബ് രാജ്യങ്ങൾ ഇസ്രായേലിനെതിരെ യുദ്ധത്തിന് ഇറങ്ങാത്തതെന്ന്. നമ്മുടെ മൊബൈലിൽ തോണ്ടിക്കൊണ്ടിരിക്കുന്ന ആളുകളിൽ നിന്ന് പലരുടെയും കമന്റുകൾ നമുക്ക് അറിയാൻ കഴിഞ്ഞതാണത്. ഫലസ്തീനെതിരെ പലരും പല സ്കൂളുകളിലും കോളേജുകളിലും പൊതു ഇടങ്ങളിലും മറ്റും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചപ്പോൾ ഇവിടുത്തെ സയണിസ്റ്റ് അനുകൂല്യര ആളുകൾ കരുതിയില്ല, നമ്മുടെ ആൾക്കാരാണ് ജി സി സി കൺട്രികളിൽ കൂടുതലും താമസിക്കുന്നത്, നമ്മുടെ സഹോദരങ്ങളാണ്, അവിടെ ഒരു യുദ്ധമുണ്ടായാൽ അവരെയും ബാധിക്കും എന്നുള്ള കാര്യം അവർ അറിയുന്നില്ല. അങ്ങനെ ഇസ്രായേലിനെതിരെ യുദ്ധത്തിന് എന്തുകൊണ്ട് അറബ് രാജ്യങ്ങൾ ഇറങ്ങുന്നില്ല എന്ന് ചോദിച്ചവർ അതിന്റെ പ്രത്യാഘാതങ്ങൾ എന്തായിരിക്കുമെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഇല്ല. അതാണ് കാര്യം. എന്നാൽ അറബ് രാജ്യങ്ങൾ ഇസ്രായേലിനെതിരെ സൈനിക നടപടിയുമായി ഇറങ്ങാത്തതിനാൽ നമ്മുടെ സഹോദരങ്ങൾ സമാധാനമായി ഇന്നും ഗൾഫ് നാടുകളിൽ ജോലി ചെയ്യുന്നു. പലരും അവരുടെ കുടുംബത്തിലേക്ക് പണം അയക്കുന്നു. ഇതൊക്കെ നമ്മുടെ സയണിസ്റ്റ് അനുകൂലികൾ ചിന്തിച്ചിട്ടില്ല. ഫലസ്തീനു വേണ്ടി ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഒരു സ്കൂളിൽ മൈമ് നടത്തിയപ്പോൾ അത് തടഞ്ഞ ബി ജെ പിക്കാരായ അധ്യാപകരുണ്ടല്ലോ, അവർ പോലും അതിന്റെ പ്രത്യാഘാതം എന്തായിരിക്കുമെന്ന് ചിന്തിച്ചിട്ടില്ല. എന്നാൽ സ്കൂളിലെ കുട്ടികൾ അതൊന്നും ഉദ്ദേശിച്ചുകൊണ്ടല്ല മൈമ് നടത്തിയത്. അവർ അവിടെ മരിച്ചു വീഴുന്ന, പലസ്തീനിൽ ഇസ്രായേലിന്റെ ആക്രമണം മൂലം മരിച്ചു വീഴുന്ന കുട്ടികൾക്കാണ് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചത്. അത് ബി ജെ പിക്കാർ ഓർക്കുന്നില്ല. അവർക്കെങ്ങനെയും ഒരു യുദ്ധമുണ്ടാക്കണം, അതിന്റെ പരിണിത ഫലങ്ങൾ അവർക്ക് അനുകൂലമാക്കിയെടുക്കണം എന്ന് മാത്രമേ അവർക്ക് ചിന്തയുള്ളൂ.
നമ്മുടെ കേരളത്തിലെ ഒട്ടുമിക്ക കുടുംബങ്ങൾക്കും അല്ലലില്ലാതെ വീട് വീടുകളിൽ കഴിഞ്ഞു പോകുന്നത് ഗൾഫിലെ പണം കൊണ്ട് മാത്രമാണെന്ന് ഓരോരുത്തരും ഓർക്കേണ്ടതാണ്. ഇപ്പോൾ എന്തായാലും നെതന്യാഹുവിനും ആ ഒരു കാര്യം മനസ്സിലായി. ഒരു ചാട്ടം കൊണ്ട് കിണറ്റിലെത്തും, എന്നാൽ ഒമ്പത് ചാട്ടം ചാടിയാലും തിരികെ കരയ്ക്കെത്താൻ കഴിയില്ല എന്നുള്ളൊരു സത്യം നെതന്യാഹു മനസ്സിലാക്കി. നമ്മുടെ നാട്ടിലെ സയണിസ്റ്റ് അനുകൂലികളും അത് മനസ്സിലാക്കേണ്ടതാണ്. നമ്മുടെ സഹോദരങ്ങളാണ് പല രാജ്യങ്ങളിലും പോയി ജോലി നോക്കുന്നത്. അവർക്കൊരു പോറൽ ഉണ്ടാകാതെ സൂക്ഷിക്കേണ്ടത് നമ്മുടെ നാട്ടിലെ ജനങ്ങളാണ്. അപ്പോൾ എന്തായാലും ഈ ഫലസ്തീൻ ഇസ്രായേൽ യുദ്ധം അവസാനിച്ചതിൽ നമുക്കും സന്തോഷിക്കാം. ആ സന്തോഷത്തിൽ നമുക്കും പങ്കെടുക്കണം. എന്തായാലും അവിടെ സമാധാനം പുലരട്ടെ. ഇരു രാജ്യങ്ങളും തമ്മിൽ സഹവർത്തിത്വത്തോടുകൂടി മുന്നോട്ട് പോകട്ടെ. അതിനുവേണ്ടി മറ്റുള്ള രാജ്യങ്ങൾ ഇടപെടുകയും ഇനി ഫലസ്തീന് വേണ്ടിയുള്ള പുനരുദ്ധാരണ പരിപാടികളിൽ കയ്യങ്ങി സഹായിക്കുകയും ചെയ്യണം എന്നാണ് നമുക്ക് അവരുടെ അനുകൂലമായി പറയാനുള്ളത്. അതായത് ഒരു രാജ്യത്തിൻ്റെ യുദ്ധം എന്താണ് സംഭവിച്ചതെന്ന് നമ്മൾ മനസ്സിലാക്കിയ കൂട്ടത്തിലാണ് ഇപ്പോൾ. അപ്പോൾ അതിൻ്റെ പ്രത്യാഘാതങ്ങൾ ഇനിയും ഉണ്ടാകാതിരിക്കട്ടെ. ഫലസ്തീൻ മുഴുവനും, ഗസ മുഴുവനും തകർത്ത് തരിപ്പണമാക്കിയ ഇസ്രായേലിന് അതിൻ്റെ പരിണത ഫലങ്ങൾ ഇനിയും അനുഭവിക്കാനിരിക്കുന്നതേയുള്ളൂ. എന്തായാലും ഈ യുദ്ധം അവസാനിച്ച സ്ഥിതിക്ക് നെതന്യാഹുവിന്റെ രാഷ്ട്രീയ നിലപാട് എന്തായിരിക്കുമെന്ന് നമുക്ക് ഊഹിക്കാം. ധാരാളം അഴിമതികളുള്ള ഒരു കുറ്റവിചാരണ നേതൃ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവാണ് ഈ നെതന്യാഹു എന്ന് പറയുന്നത്. ഇനി ട്രംപ് ഇടപെട്ട് ആ കുറ്റവിചാരണകളെല്ലാം ഒഴിവാക്കി കൊടുത്താൽ ട്രംപിന് ഇനിയും ഭരണവുമായി മുന്നോട്ട് പോകാം. അല്ലെങ്കിൽ ഇനി ബെഞ്ചമിൻ നെതന്യാഹു തീർച്ചയായും ഇരുമ്പഴികൾക്കുള്ളിൽ ആകും എന്നുള്ളതിൽ കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അവിടുത്തെ സർക്കാർ നെതന്യാഹുവിന്റെ ഭരണം കൊണ്ട് അവിടുത്തെ ജനങ്ങളും പൊറുതിമുട്ടിയിരിക്കുകയാണ്. അപ്പോൾ അവിടെ സമാധാനം പുലരട്ടെ എന്ന് പ്രത്യാശിച്ചുകൊണ്ട് നമസ്കാരം.